ഇന്ന് ഒന്നാം തീയതിയാണ് കേട്ടോ, പന്ത്രണ്ടാം മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ സമയം അഞ്ച് മണിയായതേ ഉള്ളൂ. ഇന്ന് നേരത്തെ മീനെടുക്കാൻ പോവുകയാണ്. ഇന്ന് താഴമ്പള്ളി ഹാർബറിൽ പോയാലേ നേരത്തെ മീൻ കിട്ടും. ഇന്ന് കൊഴിയാളെ ആയാലും അല്ലാതെ വേറെ എന്തെങ്കിലും വെറൈറ്റി കിട്ടുമെന്ന് നോക്കാനാണ് പോകുന്നത്. വില കൂടിയാലും വേറെ എന്തെങ്കിലും വെറൈറ്റി മീൻ എടുക്കണം. എന്തായാലും പോയിട്ട് വരാം കേട്ടോ, എന്ത് മീൻ കിട്ടുമെന്ന് നോക്കാം. നമ്മളിപ്പോൾ താഴമ്പള്ളി ഹാർബറിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ മീനൊന്നും വന്നിട്ടില്ല. ചെറിയ തട്ട് മണിക്കുള്ള മീൻ മാത്രമേ വന്നിട്ടുള്ളൂ. താങ്ങുള്ളതാണെന്നും വലുതായിട്ട് പോയിട്ടുമില്ല, മീനൊന്നും വന്നിട്ടുമില്ല. തട്ട് മണിക്കുന്ന മീനാണെങ്കിൽ ലേലം വിളിക്കുന്നുണ്ട്. എന്താണെന്ന് നോക്കാം. അത് കുറച്ച് മീനേ ഉള്ളൂ, നല്ല വില പോവും.
മൂന്നഞ്ഞൂറ് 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 അറുന്നൂറ് മൂന്നറുന്നൂറ് എഴുന്നൂറ് മൂന്ന് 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 എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് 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 ഉണ്ടാവും. മൂവായിരത്തി എഴുന്നൂറ് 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 അടുത്ത വിളി. മൂന്ന് എഴുന്നൂറ് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് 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 ഉണ്ടാവും. മൂവായിരത്തി എഴുന്നൂറ് കൂട്ടണ്ട. മൂന്ന് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് കൂട്ടണ്ട. ഉണ്ടാക്കി മൂന്ന് എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് കൂട്ടണ്ട. മുപ്പത്തിയേഴ് കൂട്ടണ്ട. മുപ്പത്തിയേഴ് മൂവായിരത്തി എഴുന്നൂറ്. കണ്ടു വിളിക്കും. മൂവായിരം രൂപ മൂവായിരം മൂവായിരം ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് മൂന്ന് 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 മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് ഉണ്ടാവും. മൂവായിരത്തി മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് ഉണ്ടാവും. മൂവായിരത്തി മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് ഇരുന്നൂറ് ഉറപ്പുണ്ട്. മൂന്ന് മുന്നൂറ് കൂട്ടണ്ട. മൂവായിരത്തി നാനൂറ് മൂന്ന് നാനൂറ് മൂന്ന് നാനൂറ് മൂന്ന് നാനൂറ് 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 മൂന്ന് നാനൂറ് നാനൂറ് മൂവായിരത്തി നാനൂറ് മൂവായിരത്തി നാനൂറ് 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 മൂന്ന് നാനൂറ് കൂട്ടണ്ട. മൂന്ന് നാനൂറ് മൂവായിരത്തി നാനൂറ് കൂട്ടണ്ട. ഉണ്ടായിട്ട് മൂന്ന് നാനൂറ് മൂവായിരത്തി നാനൂറ് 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 കൂട്ടണ്ട. ഉണ്ടാവട്ടെ. മൂന്ന് നാനൂറ് കൂട്ടണ്ട. ഉണ്ടാവട്ടെ. കൂട്ടണ്ട.
മൂവായിരം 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 തട്ടിയിടണോ തറയില്? മൂവായിരം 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 ഒരുന്നൂറ് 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 ഇരുന്നൂറ് ഇരുന്നൂറ് മുപ്പത്തിരണ്ട് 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 മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് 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 മുപ്പത്തഞ്ച് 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 മുപ്പത്താറ് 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 മുപ്പത്തിയേഴ് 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 മുപ്പത്തി
നമ്മൾ താഴമ്പള്ളി ഹാർബറിൽ പോകുന്ന എൻട്രൻസാണ്. താഴമ്പള്ളി ഹാർബറിൽ കയറുന്നതിന് മുമ്പുള്ളൊരു ചെറിയൊരു പള്ളിയാണ്. അവിടെ തിരുനാട്, അതിൻ്റെ ലൈറ്റിംഗ് ആണിത്. നമ്മളിപ്പോൾ കയറാൻ പോകുന്നതാണ് താഴമ്പള്ളി ഹാർബറിൻ്റെ എൻട്രൻസ് ഇതാണ് കേട്ടോ. നമ്മൾ കയറണമെങ്കിൽ ഇവിടെ പൈസ കൊടുക്കണം. തിരിച്ചു തരട്ടെ ചേട്ടാ? തിരിച്ചു വരുമ്പോൾ കൊടുക്കാം. ചേട്ടനറിയാം ചേട്ടാ, തിരിച്ചു തരട്ടെ, തിരിച്ചു കൊടുക്കാം.
പച്ച പച്ച മൂന്നഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് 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 ഇരുന്നൂറ് ഉറപ്പുണ്ട്. മൂന്നെണ്ണൂറ് എണ്ണൂറ് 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 മീൻ കണ്ടുപിടി. മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ് മൂന്നെണ്ണൂറ് എണ്ണൂറ് മൂന്നെണ്ണൂറ് എണ്ണൂറ് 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 കൂട്ടണ്ട. ഇരുന്നൂറ് ഉറപ്പുണ്ട്. മൂന്നെണ്ണൂറ് ആ മൂന്നെണ്ണൂറ് വിളിക്കാൻ നിങ്ങൾക്ക് കൂട്ടണ്ട.
മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത്.
മൂന്നെണ്ണൂറ് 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 വിളിക്കാം വിളിക്കാം നില്ലേ. മൂന്നെണ്ണൂറ് മൂന്നെണ്ണൂറ് തൊള്ളായിരം മൂന്ന് തൊള്ളായിരം മൂന്ന് തൊള്ളായിരം മൂന്ന് തൊള്ളായിരം തൊള്ളായിരം നാലായിരം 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 ഇടാൻ മച്ചി. ഏ മുപ്പത്തെട്ട് വടിയിടണ തട്ടി. സൂര്യ തട്ടി തട്ടിയിട് തട്ടിയിട്.
ഇല്ല, വലിയ യൂരയാണ്.
ആ ഇട്ട് പിന്നെ പറയാം, പാത്രത്തിൽ തട്ടിയിട്ട് വരാം. അതൊന്നും നാലായിരം രൂപ നാലായിരം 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 ഇരുന്നൂറ് ഉറപ്പുണ്ട്. നാലായിരം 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 രൂപ നാലായിരം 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 ഇരുന്നൂറ് ഉറപ്പുണ്ട്. നാലായിരം രൂപ നാലായിരം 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 ഒരുന്നൂറ് നാല് ഒരുന്നൂറ് നാല് ഒരുന്നൂറ് ഒരുന്നൂറ് നാലായിരത്തി ഒരുന്നൂറ് നാലായിരത്തി ഒരുന്നൂറ് നാലായിരത്തി ഒരുന്നൂറ് നാലായിരത്തി ഒരുന്നൂറ് നാലായിരത്തി ഒരുന്നൂറ് നാലായിരത്തി ഒരുന്നൂറ് നാല് ഒരുന്നൂറ്.
ആറ് മുപ്പത്തേഴ് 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 മുപ്പത്തേഴ്. ഫ്രഷ് ചൂരയാണ്, ചൂര കയ്യിലെടുത്ത് നോക്കിയിട്ട് വിളിച്ചാൽ മതി. മുപ്പത്തേഴ് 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 മുപ്പത്തേഴ്. ചൂര കയ്യിലെടുത്ത് നോക്കണ, മീൻ കയ്യിലെടുത്ത് നോക്ക്. മുപ്പത്തേഴാ മുപ്പത്തേഴ് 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 മുപ്പത്തിയേഴ് മുപ്പത്തിയേഴ് മുപ്പത്തേഴ്. കുറപ്പുണ്ട്, ഇരുന്നൂറ് രൂപ കുറപ്പുണ്ട്. മുപ്പത്തേഴ് മുപ്പത്തേഴാ മുപ്പത്തേഴ് മുപ്പത്തിയേഴ് മുപ്പത്തിയേഴ്. അത് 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 പൊട്ടിയതാണ്, അല്ല വേറെ കുഴപ്പമില്ല. മുപ്പത്തേഴാ മുപ്പത്തേഴ് മുപ്പത്തേഴ് മുപ്പത്തിയേഴ് മുപ്പത്തേഴ് മുപ്പത്തേഴ് കൂട്ടിയേട്ടാ മുപ്പത്തേഴാ എന്താ കൂട്ടി മുപ്പത്തേഴ് കൂട്ടിയേട്ടാ മുപ്പത്തേഴ് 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 മുപ്പത്തേഴാ മുപ്പത്തേഴ് കൂട്ടിയേട്ടാ മുപ്പത്തേഴാ മുപ്പത്തഞ്ച് കൊടു മുപ്പത്തഞ്ച് കൊടു മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് കൊടു വേണേ മുപ്പത്തേഴ് കൂട്ടിയേട്ടാ മുപ്പത്തേഴാ.
ഇല്ലേ നാൽപ്പത് രൂപ. നാൽപ്പത് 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 രൂപ ഉറപ്പുണ്ട്. ഇരുന്നൂറ് ഉറപ്പുണ്ട്. നാലായിരം രൂപ നാലായിരം രൂപ നാലായിരം നാലായിരം രൂപ നാലായിരം രൂപ. നിങ്ങാ പറ രണ്ട് രൂപ പറഞ്ഞിരിക്കുക, ഞാൻ കണ്ടിരിക്കാം. ഉറപ്പില്ല. മുപ്പത്തേഴ് കൂടിയുണ്ടോ? മുപ്പത്തെട്ട് കൂടിയുണ്ടോ? ഉറപ്പില്ല. മുപ്പത്തെട്ട് കൂടിയുണ്ടോ? മൂന്നെണ്ണൂറ് കൂടിയുണ്ടോ? ഉറപ്പില്ല. മൂന്നെണ്ണൂറ് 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 മൂവായിരത്തി എണ്ണൂറ് രൂപ മൂവായിരത്തി എണ്ണൂറ് രൂപ. മുപ്പത്തെട്ട് രൂപ മുപ്പത്തെട്ട് രൂപ മൂവായിരത്തി എണ്ണൂറ് രൂപ. മൂന്നെണ്ണൂറ് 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 കോഴികളായാലാണ് മൂവായിരത്തി എണ്ണൂറ് രൂപ. മൂന്നെണ്ണൂറ് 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 മൂവായിരത്തി തൊള്ളായിരം മൂന്ന് തൊള്ളായിരം മൂന്ന് നാലായിരം രൂപ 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 നാലാ വിളി ഉറപ്പാണ്.
ഉറപ്പുണ്ടാ?
ഇരുന്നൂറ് ഉറപ്പ് തരാം. നാലായിരം രൂപ.
നാൽപ്പത്തൊന്ന്.
ഒരുന്നൂറ് ഒരുന്നൂറ് നാൽപ്പത്തൊന്ന് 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 നാലൊരുന്നൂറ് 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 നാലായിരത്തി ഒരുന്നൂറ് രൂപ നാലായിരത്തി ഒരുന്നൂറ് രൂപ. നാൽപ്പത്തൊന്ന് രൂപ കൂട്ടിയുണ്ടോ? ഉണ്ടോ കൂട്ടി നാൽപ്പത്തൊന്ന്? നാലായിരത്തി ഒരുന്നൂറ് രൂപ. മുപ്പത്തൊമ്പത് രൂപ. അതേ സെബാസ്റ്റ്യാ എവിടെ പോയത്? മുപ്പത്തൊമ്പത് രൂപ
ആ എടു.
മുപ്പത്തൊമ്പത്.
ഈ മീനെടുത്തേട്ടാ, മുപ്പത്തൊമ്പത് രൂപ ഈ മീനെടുത്ത്. മുപ്പത്തൊമ്പത് രൂപ കൊടുത്തതാണേ. മൂവായിരത്തി തൊള്ളായിരം രൂപ ഇവിടെ കൊടുത്ത്. ഇനിയിപ്പോൾ ഇറങ്ങണേന് അമ്പത് രൂപ കൊടുക്കണം. ഐസ് എടുത്ത് വേണം. അപ്പോൾ തന്നെ നാലായിരമായി. ഇരുന്നൂറ് രൂപ എണ്ണ അടിച്ച് അപ്പോൾ തന്നെ നാലായിരത്തി ഇരുന്നൂറാവും. അപ്പോൾ എത്ര എണ്ണം വെച്ച് കൊടുക്കാൻ പറ്റുമെന്ന് നോക്കണം. ഇതാണ് മീനിൻ്റെ വില. ഇതുകൊണ്ട് നമ്മൾ വീട്ടിൽ കൊടുക്കാൻ നേരത്തെ അവർ പറയും മീനുണ്ടല്ലോ മീനില്ലുണ്ടെന്ന് പറയും. മീൻ ഇപ്പോൾ കുറവാണ്, കാരണം ഇപ്പോൾ നൈറ്റുള്ള പണിയാണ്. രാവിലെ വെട്ടത്തിന് മീൻ കുറവാണ്. ഇതെല്ലാവരും മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. അപ്പോഴേ ഇന്ന് ആ മീൻ വിറ്റ് തീർന്നു കേട്ടാ. സമയം ഇപ്പോൾ എട്ടര മണി ആയേ ഉള്ളൂ. ഇതാ മീൻ വിറ്റ് തീർന്നിട്ടുണ്ട്. ഇനി അടുത്ത കമ്പോലയ്ക്കെല്ലാം മീനുണ്ടെങ്കിൽ പോയി എടുക്കാം. പോയിട്ട് വരട്ടെ, നോ പോയി നോക്കിയിട്ട് വരാം.